നൈസ് മൂവി ആയിരുന്നു. രണ്ടര മണിക്കൂർ സമയം പോകുന്ന അറിയില്ല. It's a neat movie. പിന്നെ അധികം മലയാളത്തിൽ എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ജേണറാണ്. കണ്ടത് വെച്ച് ഭയങ്കര സാറ്റിസ്ഫൈഡാ. ഇത്ര നേരം പോയത് അറിഞ്ഞില്ല. Neat movie, great movie.
എങ്ങനെയുണ്ടായിരുന്നു?
Tovino's acting, actually director നല്ല പണി അറിയാം, അടിപൊളിയായിട്ട് കാണണം. ലൈക്ക് നമ്മൾ വിചാരിക്കും ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ആ ഓക്കെ ഇതാ വല്ല ഫുള്ള് മലയാളം അറ്റംപ്റ്റ് ചെയ്യാത്ത ജോണർ കാരണം വല്ല ഇതായിരിക്കും, പക്ഷെ അടിപൊളിയായിട്ടുണ്ടാക്കുന്നു, കണ്ടറിയണം.
ടൊവിനോ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഏ
മൂന്ന് റോ- മൂന്ന് ക്യാരക്ടർ റോളിലൊക്കെ ആണല്ലോ.
മൂന്ന് ക്യാരക്ടർ അവൻ ടൊവിനോ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് ക്യാരക്ടറിന് സ്റ്റോറിയിൽ നല്ല ഇതുണ്ട്. സുജിത് നമ്പ്യാറാണ് റിട്ടേൺ ബൈ എന്ന് തോന്നുന്നു, എനിക്കറിയില്ല ഫസ്റ്റ് ടൈം റൈറ്റർ ആണോ മുമ്പ് എഴുതിയിട്ടുണ്ടോ. പക്ഷെ അടിപൊളിയായിട്ട് സ്ക്രീൻ പ്ലേ എഴുതിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്, സിനിമാറ്റോഗ്രഫി അടിപൊളിയായിട്ടുണ്ട്, എഡിറ്റിംഗ് അടിപൊളിയായിട്ട്, എല്ലാം എല്ലാം അടിപൊളിയായിട്ട് ഒരുമിച്ച് വന്നൊരു പടമാണ്.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്.
അതെ ഏ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണം.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ്.
എനിക്ക് തോന്നുന്നു ത്രീ ഡി ഞാൻ കണ്ടില്ല, ടു ഡിയാണ് കണ്ടേ. അതിൻ്റെ ഏറ്റവും വിജയം എന്ന് തോന്നുന്നത് ഞാൻ ആറരയ്ക്ക് രാവിലെ വന്നതാ. എന്നിട്ട് ഞാൻ ഉറ ഞാൻ വിചാരിച്ചു ഞാൻ ഉറങ്ങി പോകുന്നു സത്യം പറഞ്ഞാ, പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ല, അത്ര അടിപൊളിയായിരുന്നു.
പടം എങ്ങനെയുണ്ടാ ബ്രോ?
അജയന്റെ രണ്ടാം മോഷണം ആ, എന്താ പറയാ, ഒറ്റ വാക്കി പറഞ്ഞാൽ പൊളിച്ചു. ആറ് വർഷത്തെ ഒരാളുടെ എഫേർട്ട് ജിതിൻ ലാൽ അത് ശരിക്കും സ്ക്രീനിൽ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ഹാറ്റ്സ് ഓഫ്. പിന്നെ പറയുന്നത് ടൊവിനോ, മൂന്ന് ക്യാരക്ടേഴ്സ് ഉണ്ട്, കേളു, മണിയൻ, അജയൻ. അജയന്റെ കഥയാണ്, പക്ഷേ ആ, മണിയൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിന് ടൊവിനോ എടുത്തുള്ള എഫേർട്ട് അത് പൊളിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇതുവരെ കാണാത്ത ടൊവിനോ അല്ലെങ്കിൽ പറയാ ആ ടൊവിനോട് the career best performance മണിയനിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിന് പുള്ളി എടുത്ത എഫേർട്സും എനിക്ക് തോന്നുന്നു ആ ക്യാരക്ടറിനാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തത്. പടം ആ ഒരു ക്യാരക്ടർ വരുമ്പോൾ പടം ആ വേറെ ലെവലാവുക. ഒരു നല്ലൊരു മുത്തശ്ശി കഥ കാണുന്ന പോലെ നമുക്ക് ലാലേട്ടൻ്റെ വോയിസോടെ സ്റ്റാർട്ട് ചെയ്യണത്. ആ, ഒരു നല്ലൊരു മുത്തശ്ശി കഥ, നല്ലൊരു ഫാന്റസി എലമെന്റ്. പക്ഷെ അത് സ്ക്രീനിലേക്ക് വരുമ്പോൾ എപ്പോഴും സക്സസ് ആവണമെന്നില്ല. പക്ഷെ ഇത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വി എഫ് എക്സ് അത്യാവശ്യം നന്നായിട്ടുണ്ട്, സ്ക്രീൻ പ്ലേ നല്ലതായിരുന്നു, ഇമോഷൻസ് നന്നായി കണക്ട് ആയി, ആക്ഷൻ വേണ്ടടുത്ത് നല്ല ആക്ഷൻസ് ഉണ്ട്, ഇമോഷൻ ഉണ്ട്. എന്നാൽ ഫുൾ ഓൺ ആക്ഷൻ പടമല്ല, ആ, നല്ലൊരു കഥയുണ്ട്. സോ തിയേറ്ററിൽ വന്ന് ഫാമിലി ആൻഡ് ഫ്രണ്ട്സായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ മൂവിയാണ്. ആകപ്പാട് വിഷമം എനിക്ക് ടു ഡി കാണാൻ പറ്റുള്ളൂ, ത്രീ ഡി കണ്ടന്റ് ഇറങ്ങിയുള്ളതെന്ന് തോന്നുന്നു. സോ വൈകുന്നേരം ത്രീ ഡി ഒന്നുകൂടി, അല്ലെ നാളെ ത്രീ ഡി ഒന്നുകൂടി പോയി കാണണം. ത്രീ ഡിക്ക് വേണ്ട എലമെന്റ്സ് ഉണ്ട്, രണ്ട് മൂന്ന് എലമെന്റ്സ് ഉണ്ട്. സോ നമുക്കൊരു എന്താ ഒരു ട്രഷർ ഹണ്ടൊക്കെ പോലെ അല്ലെങ്കിൽ പോലെ ഒരു ഡിഫറെൻറ്റ് ട്രീറ്റ്മെന്റ് ആണ്. ആൻഡ് ഒരു ആറ് വർഷത്തെ കാത്തിരിപ്പ് വെറുതെ ആയില്ല. Hats off to Jithin Lal and എൻ്റെ ക്രൂ. നല്ലൊരു മൂവി ആവട്ടെ, ഓണം നല്ലൊരു arm കൊണ്ടോട്ടെ.
ഓണം ഏറെ കൊണ്ടു.
എല്ലാ മൂവീസും നല്ല ആവട്ടെ എന്ന് വിചാരിക്കുന്നു. ബട്ട് ഓണത്തിന് തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ മിസ്സാവരുത് എ arm എം. കാരണം first choice should be A R M. കാരണം അതിനുള്ളതുണ്ട് പടം.
വളരെ നല്ലൊരു പടമാണ്. ടൊവിനോയുടെ ഒരു അടിപൊളി പെർഫോമൻസ്, ഒരു പെർഫോമൻസ് എന്നല്ല, മൂന്ന് ക്യാരക്ടർ വളരെ ഗംഭീരമായിട്ട് ടൊവിനോ ചെയ്തിട്ടുണ്ട്. കൂടെ സുരഭി ആണെങ്കിലും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ജിതിന്റെ ഇത് ഫസ്റ്റ് മൂവി, ജിതിൻ ലാലിന്റെ സുജിത്തേട്ടന്റെ സ്ക്രിപ്റ്റ് പറയണമെങ്കിൽ ഇമോഷൻസ് ഉണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലിയാണ് ജിതിൻ എന്ന് പറയുമ്പോൾ.
ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ബ്ലോക്ക് ബസ്റ്റർ. ഓണത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണണമെങ്കിൽ ഡെഫിനറ്റ്ലി അത് അജയന്റെ രണ്ടാം മോഷണമാണ്. ടൊവിനോ പറന്ന് നടന്ന് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരും വന്ന് കാണുക, എൻജോയ്. Thank you.